Flowers ഇന്റെ പിൻബലത്തോടെ 24ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
കൊടുകൈ. നന്നായിട്ടാ സാഗറെ. ഇന്നത്തെ കാലത്ത് ഫോട്ടോയ്ക്കും വീഡിയോയ്ക്കൊന്നും വലിയ പ്രസക്തിയില്ല. ഒരാളെ മറ്റൊരാളാക്കാൻ ഈ ഡിജിറ്റൽ യുഗത്തിൽ പെട്ടെന്ന് സാധിക്കും. എന്നാ ഇത് അവന്റെ ഭാര്യ എല്ലാം നേരിട്ട് കാണാൻ പോവാ.
അവനൊരു അപകടകാരിയാ, അതാ എന്റെ പേടി.
അതിനേക്കാൾ വലിയ അപകടകാരിയല്ലേ നമ്മള്, അല്ലേ മാർക്കോ?
പിന്നെ അല്ലാതെ. എടാ, അവന്റെ അച്ഛനെയും ആ പ്രതാപനെയും തല്ലിയതുപോലെ വീട്ടിൽ കയറി അവനെ തല്ലിച്ചതയ്ക്കേണ്ട സമയം കഴിഞ്ഞു. പക്ഷേ അതിലും നല്ലത് ഇതാണെന്ന് മനസ്സിലാക്കിയതുകൊണ്ടാ ഞാൻ ഈ മാർഗം തിരഞ്ഞെടുത്തത്. മഹാലക്ഷ്മിയുടെയും കണ്ണൻ സാറിന്റെയും കുടുംബജീവിതം ഇതേ മാർഗത്തിലാണ് അവൻ തകർക്കാൻ നോക്കിയത്. നിന്നെ അതിനുവേണ്ടി കരുവാക്കിയവൻ നിന്നെ കൊണ്ട് തന്നെ തകരണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നീ ആ മഞ്ജുവിനെ പ്രണയിക്കണം.
എന്നെപ്പറ്റി ആ കൊച്ചിന് നല്ല ധാരണയുണ്ട്.
പക്ഷേ ഇപ്പൊ അവൾ പൂർണ്ണമായിട്ടും തകരാൻ പോവാ. ഇന്നത്തോടെ അവൾക്ക് മനസ്സിലാവും അവളുടെ കുടുംബജീവിതം തീരാറായിന്ന്. ഒരു പെണ്ണും സഹിക്കാത്ത തെറ്റാ മേഘനാഥൻ ചെയ്തിരിക്കുന്നത്. ഈ മാനസ എന്ന് പറയുന്ന പെണ്ണ് അവനുമായിട്ട് വെറും അടുപ്പം മാത്രമല്ലല്ലോ, അവനില് അവൾക്കൊരു കുഞ്ഞുണ്ടല്ലോ. അതവനെ നിഷേധിക്കാൻ പറ്റില്ല. ഇനി നിഷേധിച്ചാൽ തന്നെ അവള് കൈക്കലാക്കിയ ആ മുടിനാരിഴയുണ്ടല്ലോ, അത് സത്യം പറയും.
എടാ സാഗറേ, നീ ഒരുപാട് തരികിട കാണിച്ച് നടന്നവനാ, ഒരു കുടുംബം കലക്കിയവനാ. ഇനി നീ സ്ട്രെയിറ്റായി പോവുകയാണെങ്കിൽ മാർക്കോ പറയുന്ന പോലെ നിനക്കൊരു കുടുംബജീവിതം കിട്ടും.
ഈ മേഘനാഥൻ ക്രിമിനൽ മൈൻഡുള്ള ആളാണെന്ന് കണ്ണൻ സാറിന് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് പെങ്ങളെ അവന് കൊടുക്കില്ല എന്ന് അദ്ദേഹം പറഞ്ഞത്. നീയും അതേ സ്വഭാവക്കാരനാണെന്ന് കണ്ണൻ സാറിനും അറിയാം, മഹാലക്ഷ്മിക്കും അറിയാം. പക്ഷേ നീ ഈ പറയുന്ന മഞ്ജുവുമായിട്ട് ആത്മാർത്ഥമായിട്ടൊരു കുടുംബജീവിതം ആഗ്രഹിക്കുകയാണെങ്കിൽ നിന്നെ പൊതിരെ തല്ലിയവനിൽ നിന്നും അവളെ അകറ്റിയിട്ട് നിനക്കവളെ സ്വന്തമാക്കാം. പെട്ടെന്നേറി അവളോട് പ്രേമമാണ് അടുപ്പമാണെന്നൊന്നും പറഞ്ഞേക്കരുത്. ഇന്നത്തോടെ അവൾ നിന്നെ വിശ്വസിച്ചു തുടങ്ങിയിരിക്കും. ആ വിശ്വാസം നീ കണക്കിലെടുക്കണം. എങ്ങനെയൊക്കെയാണോ മഹാലക്ഷ്മിയുടെ ജീവിതത്തിലേക്ക് നീ ഇടിച്ചു കയറണമെന്ന് ഈ മേഘനാഥൻ പറഞ്ഞതെന്നൊക്കെ നിന്റെ മനസ്സിൽ കാണുമല്ലോ. ആ, അതുപോലെ നീ മഞ്ജുവിന്റെ മനസ്സിൽ ഇടിച്ചു കയറണം. അതൊരു മധുര പ്രതികാരമാ, എന്റെയും നിന്റെയും.
എന്നെ പെണ്ണുകേസിലവൻ കുടുക്കിയത്. അതിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ടെങ്കിലും അവൻ ചെയ്ത ചതി അതേപടി എൻ്റെ മനസ്സിൽ കിടക്കുക. അതുപോലെ തന്നെ ഒന്നല്ല രണ്ട് തവണയാ എന്നെ ലോക്കപ്പിലവൻ കാണാൻ വന്നത്. എന്നിട്ടവൻ പറഞ്ഞത് മുഴുവൻ എൻ്റെ മനസ്സിലുണ്ട്. അത് പറഞ്ഞതിന് ഇപ്പൊ അവൻ്റെ കൈയും കാലും തളർന്നു കിടക്കേണ്ടതാ. പക്ഷെ ഇവിടെ അവൻ്റെ കൈയും കാലും അല്ല തളരേണ്ടത്, മനസ്സാ. ആ മനസ്സ് തളർത്താൻ ഇത് തന്നെയാണ് നല്ല മാർഗം.
ഞാൻ എൻ്റെ ഭാഗം ക്ലിയറാക്കാൻ നോക്കാം മാർക്കോ. അത് എത്രത്തോളം വിജയിക്കുമെന്ന് എനിക്കറിയില്ല.
വിജയവും പരാജയവും ഒന്നും നോക്കണ്ട, നീ ശ്രമിക്കേ. കല്യാണത്തിന് മുൻപേ അവനൊരു കുഞ്ഞിന്റെ അച്ഛനാ.
ഒരു കുഞ്ഞിനെ നമ്മൾ കണ്ടുള്ളൂ. ഇതുപോലെ പല കുഞ്ഞുങ്ങളും അവനുണ്ടാവും.
കുഞ്ഞുങ്ങളുണ്ടോന്നറിയില്ല, പക്ഷേ ഒരുപാട് ബന്ധങ്ങൾ അയാൾക്കുണ്ട്.
നിനക്കും അങ്ങനെ ആയിരുന്നല്ലോ.
ഞാനൊരു സത്യം പറയാം മാർക്കോ, ഇനി ഞാൻ ആ പഴയ ജീവിതത്തിലേക്ക് ഒരിക്കലും തിരിച്ചു പോവില്ല. മഹാലക്ഷ്മിയുമായിട്ടുള്ള ആ സംഭവത്തിന് ശേഷം ഞാൻ എല്ലാം ഉപേക്ഷിച്ചു.
അത് ഞങ്ങളങ്ങ് വിശ്വസിക്കുക. നീ ധൈര്യമായിട്ട് മഞ്ജുവിനെ കയ്യിലെടുത്തോ. പിന്നിൽ നിന്ന് എന്ത് സഹായം വേണമെങ്കിലും ഞങ്ങൾ ചെയ്തു തന്നിരിക്കും.
അല്ല, ഇപ്പം മഞ്ജു എന്തായാലും അവിടെ എത്താറായി കാണും, ആ മാനസയുടെ വീട്ടിൽ.
എത്തട്ടെ. മേഘനാഥനെ മാത്രമല്ല, അവൾക്കും ചെറിയ കോട്ട് കിട്ടണം. അല്ലടാ ലോപ്പസേ?
പിന്നല്ലാതെ കണ്ണൻ സാറിനെ അത്രയ്ക്ക് വിഷമിപ്പിച്ചുകൊണ്ടല്ലേ അവൾ അങ്ങേർക്ക് ഇഷ്ടമില്ലാത്തവനോടൊപ്പം പോയത്.
അതെ, കണ്ണൻ സാറിനെ കരയിപ്പിച്ചിട്ട് പടിയിറങ്ങിപ്പോയ പെങ്ങളാ അവള്. അതുകൊണ്ട് കണ്ണൻ സാറിന്റെ വാക്ക് ശരിയാണെന്ന് അവള് തിരിച്ചറിയണം. അങ്ങനെയെങ്കിലും ആ കുടുംബത്തിലെ ഒരാളെങ്കിലും കണ്ണൻ സാറിനെ മഹാലക്ഷ്മിയെ മനസ്സിലാക്കണം.